നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്നാക്കൽ പള്ളി, അതായത് ഒരുപാട് മഹാന്മാർ മറവിട്ട് കിടക്കുന്ന ഒരു പള്ളിയാണ്. ഈ ഒരു പള്ളിക്ക് പല പ്രത്യേകതകളുമുണ്ട്. അതിൽ നമുക്കറിയുന്നതായിട്ടും അറിയാത്തതായിട്ടും പിന്നെ മറഞ്ഞ് കിടക്കുന്നതായിട്ടൊക്കെ ഒരുപാട് ഡീറ്റെയിൽസുകളുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട നമ്മളെ മോമാലി മാഷ്, അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെയാണ് ഈ ഒരു പള്ളിയുള്ളത്. വളാഞ്ചേരി എടയൂർ പഞ്ചായത്തിൽ തന്നെയാണ് ഈ ഒരു പള്ളിയും സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ ഉള്ള ശ്രേഷ്ഠത എന്ന് പറയുന്നത്, ഇവിടെ നമുക്കൊരു തൂണ് കാണാം. ഇത് മൂന്നാക്കൽ മേലെ പള്ളിയാണ്. ഈ തൂണ് അവിടുന്ന് നാട്ടിൽ നിന്നൊരു ഉസ്താദ് ഇതുപോലെ എൻ്റെ ഉമ്മയോട് പറഞ്ഞു ഒരു ദിവസം, എൻ്റെ ജ്യേഷ്ഠൻ ഗൾഫിലായ സമയത്ത് കുറേ നാളുകൾ കൊണ്ട് വിവരമൊന്നുമില്ലാതെ കത്തോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കുറേ ഒരു 5-6 മാസത്തോളമൊക്കെ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല അദ്ദേഹത്തിൻ്റെ, എവിടെയാണ് എന്താണെന്നൊരു വിവരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ വീട്ടിൽ വരുന്ന ഒരു പണ്ഡിതനോട് ഇങ്ങനെ ഈ വിഷയം ആക്ഷേപം ഒരു വേദനാജനകമായിട്ട് ഉമ്മ പറഞ്ഞപ്പോൾ ഉമ്മയോട് അദ്ദേഹം പറഞ്ഞു, മൂന്നാക്കൽ മേലെ പള്ളിയിൽ ഒരു തൂണുണ്ട്, അതാണ് ഈ കാണുന്ന തൂണ്. ആ തൂണിൽ പിടിച്ചിട്ട് നിങ്ങൾ റബ്ബിനോട് കരഞ്ഞ് പറയും, അതിന് പരിഹാരമുണ്ടാകും, അള്ളാഹു താല അതിന് പരിഹാരം കാണിച്ചു തരും. ആ പള്ളി മൂന്നാക്കൽ മേലെ പള്ളി വളരെ ശ്രേഷ്ഠമാണ് അത്തരം വിഷയങ്ങൾക്കൊക്കെ എന്ന് ഉമ്മാനോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഉമ്മ വന്ന്, ഞാനാണ് ഉമ്മയുടെ കൂടെ വന്നതെന്ന്, ഞാനന്ന് ചെറുപ്പമാണ്, ഈ തൂണിൽ പിടിച്ചിട്ട് ഉമ്മ പൊട്ടി പൊട്ടി കരഞ്ഞിട്ട് ദുആ ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. അതിൻ്റെ ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങളുടെ അനുഭവമാണ്, ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് ജ്യേഷ്ഠൻ്റെ വിവരങ്ങൾ കിട്ടി. അതിൻ്റെ അടുത്ത ദിവസങ്ങളിലായിട്ട് വളരെ വൈകാതെ അദ്ദേഹം നാട്ടിൽ തിരിച്ചെത്തിയ ഒരനുഭവം നമുക്കുണ്ടായിട്ടുണ്ട്.
ഈ ഒരു പള്ളിക്ക് ഈ ഒരു പേര് കിട്ടാൻ എന്തെങ്കിലും കാരണങ്ങൾ?
പല അഭിപ്രായങ്ങൾ ചില വീഡിയോസിൽ നിന്നൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഏറ്റവും നമുക്ക് സ്വീകാര്യയുഗമാണ് എന്ന് തോന്നുന്നത്, ഇവിടെ 3 ആലുകൾ ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്നാലുക്കൽ എന്ന പേര് ലോപിച്ച് ലോപിച്ച് മൂന്നാക്കൽ എന്നായതാണ് എന്ന് പറയുന്നതിനോടൊരു പക്ഷേ അനുകൂലിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കേട്ടറിവനുസരിച്ച് ഏകദേശം 900-ഓളം വർഷങ്ങൾക്ക് പഴക്കം ഉണ്ട് ഈ പള്ളികൾക്ക് എന്നാണ് ആർക്കിയോളജിക്കൽ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
അതേപോലെ ഇവിടെയുള്ള മഹാന്മാരെ കുറിച്ച് ഇപ്പോൾ ഒരുപാട് ഖബർസ്ഥാനം നമുക്ക് കാണാം, മറവിട്ട് കിടക്കുന്ന ഇവിടെ ഇഷ്ടംപോലെ ഖബർസ്ഥാനുകൾ. അത് ആരുടെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കേട്ടുകേൾവി അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, അത് ഏകദേശം ഒരു 900-ഓളം വർഷം പഴക്കമുള്ള ഈ പള്ളിയിൽ ഈ പരിസരത്തുള്ള 10-25 കിലോമീറ്റർ അകലത്തു നിന്നുള്ള ബോഡി മയ്യത്തുകളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് മറവ് ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ അതിൽ ആരൊക്കെ എന്തൊക്കെ എന്നതിനെ സംബന്ധിച്ച് ഒരു വ്യക്തതയും ഇവിടെ ആർക്കും ഇല്ല എന്നതാണ് സത്യം. പക്ഷേ അതേസമയം ഇവിടെ ആരെയൊക്കെയോ പ്രമുഖരായ മഹാന്മാരെ മറവ് ചെയ്തിട്ടുണ്ട് എന്നതിന് ഇതിലധികം വേറെ തെളിവൊന്നും വേണ്ടല്ലോ. സാധാരണഗതിയിൽ തന്നെ ഒരു മാസത്തിൽ 2 തവണ ഇവിടെ അരി വിതരണം നടക്കുന്നുണ്ട്. ഈ അരി വിതരണം നടക്കുന്നതിന് മുൻപ് സത്യത്തിൽ ഈ അരി വിതരണം എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ ഒരു 10-20 വർഷത്തിന് ശേഷമാണ് ഇതുപോലുള്ള അരി സംഘടിപ്പിച്ചുകൊണ്ട് വിതരണം ചെയ്യാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടായി വരുന്നത്. അതിനു മുൻപ് കുറച്ചൊക്കെ അരികൾ ആളുകൾ കൊണ്ടുവരുമ്പോൾ അത് കഞ്ഞി വെച്ചിട്ട് കൊടുക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അക്കാലത്ത് കഞ്ഞി കുടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ദാരിദ്ര്യം പിടിച്ചൊരു കാലഘട്ടമായിരുന്നു. കഞ്ഞി കിട്ടിയ ആൾക്കാർക്ക് തരക്കേടില്ല എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുമായിരുന്നു. അപ്പോൾ ഈ അരികൾ ഇങ്ങനെ കണ്ടമാനം നേർച്ചയായിട്ട് ഈ പള്ളിയിലേക്ക് വന്നപ്പോൾ അത് ഈ പരിസരത്തുള്ള എല്ലാ പഞ്ചായത്തുകളിലേക്കും എത്തിക്കുക എന്നതാണ് പിന്നീട് കമ്മിറ്റി ചെയ്തിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗം. അതനുസരിച്ച് ഏകദേശം എൻ്റെ അറിവനുസരിച്ച് 20,000-ത്തോളം വീടുകളിൽ വിവിധ കേന്ദ്രങ്ങളിലായി വിവിധ പഞ്ചായത്തുകളിലേക്കായി ഇവിടുന്ന് അരി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അർഹരായ ആളുകൾക്ക് ആ പഞ്ചായത്തിലെ ഓരോ പഞ്ചായത്തിലെയും മഹലിൻ്റെ കമ്മിറ്റിക്കാർ ആ അരി വാങ്ങാൻ അർഹരായ ആളുകൾക്ക് കാർഡ് നൽകുകയും ആ കാർഡ് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചാൽ അവർക്ക് 15 കിലോ ഒരു തവണ അരി കൊടുക്കും. ഒരു മാസത്തിൽ 2 തവണയായിട്ട്. രണ്ടാഴ്ച കഴിയുമ്പോൾ 15 കിലോ, അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോൾ 15 കിലോ. അപ്പോഴത്തേക്ക് പള്ളിയിൽ അരി നിറഞ്ഞിരിക്കും എന്നതാണ് വസ്തുത. ഇപ്പം തന്നെ അവിടെയുള്ള ഗോഡൗണൊന്നും കാല് കുത്താൻ പറ്റാത്ത തരത്തിൽ അരി വന്ന് നിറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ ഒരിക്കൽ ഇവിടെ വന്നപ്പോൾ ഒരു ലോറി നിറച്ച് അരി ഞാൻ കണ്ടു, നേരിട്ട് കണ്ടു. അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇത് കാസർഗോഡ് നിന്ന് വന്നതാണെന്നാണ്. അതുകൊണ്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തോ ചെറിയ കാര്യമല്ല, വളരെ വലിയ കാര്യം തന്നെയാണ് സംഭവം. അത്രയും വലിയ മഹാന്മാർ, അവരുടെ ബർക്കത്ത് ഈ വിഷയത്തിൽ ഈ സ്ഥാപനത്തിന് ഈ നാട്ടിൽ ഉണ്ട് എന്നാണ് നമുക്കതുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചില ആളുകൾ പറയാറുണ്ട് മൂന്നാക്കൽ പള്ളിയിൽ പോയിട്ട് നിസ്കരിക്കാൻ വേണ്ടി മൂന്നാക്കൽ പള്ളിയിൽ വരിക എന്നത്, അതിൽ അർത്ഥമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ പിന്നെ ഇസ്ലാമിൽ 3 പള്ളികൾക്കാണല്ലോ പ്രാധാന്യമുള്ളത്. ഒന്ന് മക്കയിലെ masjid al haram, അതുപോലെ മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തിയുറങ്ങുന്ന മദീനത്തെ പള്ളി, അതുപോലെ masjid al aqsa. മസ്ജിദുൽ അക്സയെക്കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം ഇപ്പോൾ പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. മസ്ജിദുൽ അക്സയിൽ വളരെ ക്രൂരമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്മാരെ, മുസ്ലിങ്ങളെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, ഭയാനകമായ അവസ്ഥയുണ്ട്. അവർക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു തആല മരിച്ചുപോയ ആളുകൾക്ക് ഷഹീദിൻ്റെ പ്രതിഫലം നൽകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അതുപോലെ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളവർക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേക സംരക്ഷണം ഉണ്ടാകട്ടെ എന്ന് എന്നും നമ്മൾ ദുആ ചെയ്യണം. ആ വിഷയത്തിലേക്ക് നമ്മൾ വന്നത്, മസ്ജിദുൽ അക്സയുടെ പരിസരത്ത് കുറേ മഹാന്മാരുണ്ട്. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു എന്ന ഖുർആൻ വാക്യം അതിൽ പറയുന്നുണ്ട്. ആ പള്ളിക്ക് പരിസരത്ത് മഹാന്മാരായ ഒട്ടനവധി അമ്പിയാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ മക്ബറകൾ, ഖബറുകൾ ഉണ്ട്, മറവ് ചെയ്തിട്ടുണ്ട് അവിടെ. അതുകൊണ്ട് ആ പ്രദേശത്തിന് ബാറക്നാ ഹൗലഹു എന്ന് ഖുർആനിൽ അതുകൊണ്ടാണ് പറഞ്ഞത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണും. എന്ന് പറഞ്ഞതുപോലെ ഈ പള്ളിക്ക് പ്രത്യേകിച്ച് പദവിയൊന്നും ഇല്ല. പക്ഷേ ഈ പള്ളി പരിസരത്ത് മറവിട്ട് കിടക്കുന്ന മഹാന്മാരായ ആളുകൾ, അവർക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്നതിന് ഇതിൽ കൂടുതൽ ഒരു മറ്റ് തെളിവുകളൊന്നും ഇനി ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ ഈ പരിസരത്ത് മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെ ഒരു ബർക്കത്ത് മാത്രമാണ് ഇവിടെ ഉള്ളത്, അല്ലാതെ പള്ളിക്ക് പ്രത്യേകിച്ചും ബർക്കത്തൊന്നും ഇല്ല എന്ന് പറയാനാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. ചില കബറുകൾ കെട്ടിപ്പൊക്കിയത് കാണാൻ കഴിയുന്നു. ഇങ്ങനെ ഒട്ടനവധി കബറുകൾ ഈ കാടിൻ്റെ മുകളിലവിടെയൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ കഴിയും. അതൊന്നും ആരുടേതാണ് എന്നതിന് ഒരു തെളിവും നമുക്കില്ല. ഈ അടുത്ത കാലത്ത് മറവ് ചെയ്ത ചില ആളുകളുടെ പേരുകൾ ഇവിടെ എഴുതി കാണുന്നു എന്നല്ലാതെ പിൽക്കാലത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മറവ് ചെയ്ത ആളുകളുടെ പേരോ കാര്യങ്ങളോ അഡ്രസ്സോ ഒന്നും ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഒരു 10-15 വർഷങ്ങൾക്ക് മുൻപ് TP Hasan Musliyar എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ ഈ നാട്ടിൽ ജീവിച്ച ആളാണ്. അദ്ദേഹത്തിനെ കുറിച്ച് അറിയുന്നവർക്കൊക്കെ എല്ലാവർക്കും അറിയാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വഫാത്ത് നടക്കുന്നത് ഒരു 10-15 വർഷങ്ങൾക്ക് അപ്പുറമാണ്. അദ്ദേഹം പോലും ഇവിടെ മറവ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചത് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെയാകണം. വലിയ ആലിമായിരുന്നു. അതുപോലെ ബഹുമാനപ്പെട്ട മമ്പുറം സയ്യിദ് അലവി തങ്ങൾ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്തിരുന്നു എന്ന് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ നമുക്ക് നിഷേധിക്കേണ്ട കാര്യങ്ങളില്ല. അത് ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. ഈ അടുത്ത കാലത്താണ് ഈ പള്ളി ഇതുപോലെ പുതുക്കി പണിയുകയും പെയിൻ്റ് അടിക്കുകയും ചെയ്ത് ഇത്ര മനോഹരമാക്കിയത്. അരിയുടെ ഗോഡൗണുകളാണ് നമ്മൾ കാണുന്നത്. രണ്ടാഴ്ച മുൻപ് വിതരണം ചെയ്തു. അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ ആയപ്പോഴേക്ക് ഗോഡൗണുകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. ഇത് രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടെ ഒരാൾ നിയമിതനായിട്ടുണ്ട്. അദ്ദേഹം അത് രേഖപ്പെടുത്തുകയും അതിന് റെസീറ്റ് നൽകുകയും യഥാസമയം തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴീ സ്ഥാപനം ഉള്ളത് വഖഫ് ബോർഡ് നേരിട്ട് നടത്തുകയാണ് ചെയ്യുന്നത് സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് മുൻപോട്ട് പോയാൽ യഥേഷ്ടം നമുക്ക് കറുത്ത കല്ലുകൾ മാത്രമേ കാണാൻ കഴിയൂ. ആ കറുത്ത കല്ലുകളൊക്കെയും കബറുകളാണ്. അടുത്ത കാലത്തുള്ള കബറുകൾ മാത്രമാണ് കല്ല് കൊണ്ടുണ്ടാക്കി, ഇത്തരത്തിലുള്ള കല്ല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഇതൊക്കെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള കബറുകളാണ്. ഇവിടെയും അതുപോലെ തന്നെ കബർ, അതിനകത്ത് കബറുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. നമുക്ക് ചെന്ന് നോക്കാം. അസ്സലാമു അലൈക്കും ദാറഖൗമൽ മുഅ്മിനീൻ. ഇവിടെ അതിനകത്ത് കബറുണ്ട്. ഇവിടെ ഒരു പട്ട് പുതച്ചിട്ടുള്ള ഒരു ഖബർ ഇവിടെ കാണുന്നുണ്ട്. ഏതോ മഹാൻ്റേതാണ് എന്ന് മനസ്സിലാകുന്നു. അതുപോലെ അവിടെ അല്പം നീളത്തിലുള്ള ഖബറാണ് കാണാൻ കഴിയുന്നത്. ഇത്രയും നീളത്തിലുള്ളൊരു ഖബർ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. പുര കെട്ടി ഓതുന്ന സമ്പ്രദായം ഇപ്പോഴും കാണുന്നുണ്ട്. ഇവിടെ ഷെഡ് കെട്ടിയിട്ടുണ്ട്. ഈ അടുത്ത സമയത്തായിട്ട് ആരോ മറവ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഓതാൻ വേണ്ടിയാണ് അവിടെ ഷെഡ് കെട്ടി കാണുന്നത്. ആണ് ഞാൻ നേരത്തെ പരാമർശിച്ച TP Hasan Musliyar എന്ന ആ വലിയ പണ്ഡിതൻ്റെ ഖബറ്. അദ്ദേഹത്തിൻ്റെ വഫാത്ത് കാണുന്നു 12/11/2005. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദാണ് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കാരത്തിൽ ആദ്യമായിട്ട് ഇമാം എന്നത് എന്നാണ് എൻ്റെ അറിവ്. അസ്സലാമു അലൈക്കും ദാറഖൗമൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഏതോ നാട്ടുപ്രമാണിയുടേതാണ് എന്നാണ് ഒരിക്കൽ അന്വേഷിച്ചപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുള്ള വിവരം.
ഉടമകൾ ആര് എന്ന് അറിയാത്ത തരത്തിൽ അത്രയും കാലപ്പഴക്കം ചെന്നതുകൊണ്ടാണ് ഇതൊക്കെ പൊട്ടിമറിഞ്ഞ് വീഴുന്നത്. ഇതിൻ്റെ ആളുകൾ കുടുംബക്കാർക്കൊക്കെ അറിയുന്നവരാണെങ്കിൽ തീർച്ചയായും ഇത് വൃത്തിയാക്കി ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റേതല്ല ഇത്തരം ഖബറുകളൊന്നും. അസ്സലാമു അലൈക്കും ദാറഖുൽ മുഅ്മിനീൻ.